വര്യന്മാരുമാണ് ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടത്. നമുക്കറിയാം, നമ്മുടെ വിളിപ്പാടകലിയാണ് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്. ആ തറവാട്ടിലെ ആദരണീയരായ സയ്യിദാണ് നമ്മുടെ വേദിയിലുള്ളത്. ഈ മലപ്പുറത്തിന്റെ തൊട്ടപ്പുറത്തുള്ള പാണക്കാടെന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്തെ ലോകത്തോളം ഉന്നതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അവിടെ വന്ന് താമസമാക്കിയ കൊടപ്പനക്കൽ തറവാടിന്റെ ആ ഒരു വരവാണ് എന്ന് നമുക്കറിയാം. പാണക്കാട്ടെ പള്ളി മൈതാനിയിലെ മക്ബറകളിൽ നമ്മൾ പോയി നോക്കിയാൽ അനേകം സാദാത്തുക്കളുടെ ഖബറുകൾ കാണാം, അനേകം ബീബിമാരുടെ ഖബറുകൾ കാണാം, അനേകം മഹാന്മാരുടെ ഖബറുകൾ കാണാം. പക്ഷേ ആ പള്ളിയുടെ മൈതാനിയിലെ ഖബർസ്ഥാനിൽ കൊടപ്പനക്കൽ തറവാട്ടിന്റെ സ്ഥാപകന്റെ ഖബർ കാണില്ല. ആ കൊടപ്പനക്കൽ തറവാട്ടിന് തുടക്കം കുറിച്ച മഹാനായ സയ്യിദിന്റെ ഖബർ കാണില്ല. ആ ഖബർ കാണണമെങ്കിൽ അങ്ങ് തമിഴ്നാട്ടിലേക്ക് പോകണം. വെല്ലൂരിലെ ബാക്കിയാത്തിന്റെ മുമ്പിൽ മഹാനായ സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ ഖബറുണ്ട്. എങ്ങനെയാണ് കൊടപ്പനക്കൽ തറവാട്ടിന്റെ തുടക്കക്കാരന്റെ ഖബർ വെല്ലൂരിലെത്തിയത് എന്ന് നമ്മൾ പഠിക്കണം. അവിടെ നമുക്ക് കാണാൻ കഴിയും, അദ്ദേഹം അവിടെ പോയി വിവാഹം കഴിച്ച് കുടുംബജീവിതം നടത്തി മരണപ്പെട്ടു പോയതല്ല, കച്ചവടത്തിന് വേണ്ടി പോയി അവിടെ മരിച്ചു പോയതല്ല. പകരം അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ തന്നെ സ്നേഹിക്കുന്ന നാട്ടിലുള്ള സാധാരണക്കാരായ ആളുകളോടൊപ്പം രാജ്യസ്നേഹം പ്രകടിപ്പിച്ചതിന്റെ പേരിലാണ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ എന്ന കൊടപ്പനക്കൽ തറവാടിന്റെ സ്ഥാപകനെ ബ്രിട്ടീഷുകാരൻ നാടുകടത്തിയത്. അദ്ദേഹം ചെയ്ത തെറ്റ് ഇവിടെയുള്ള മാപ്പിള പോരാളികൾക്ക് ഉറുക്ക് മന്ത്രിച്ചു കൊടുത്തു എന്നാണ്, ഏലസ് മന്ത്രിച്ചു കൊടുത്തു എന്നാണ്. ഏലസ് മന്ത്രിച്ചു കൊടുത്തതിന്റെ ഉറവിടം തേടിയപ്പോഴാണ് അത് ഹുസൈൻ ആറ്റക്കോയ തങ്ങളാണ് എന്ന് ബ്രിട്ടീഷുകാരൻ കണ്ടെത്തുന്നത്. അറസ്റ്റ് ചെയ്തു അദ്ദേഹത്തെ. തുറുങ്കിലടച്ച മഹാനായ തങ്ങൾക്ക് പേരെ അവരെ കുറ്റം ചുമത്തി, ദേശദ്രോഹ കുറ്റം. നാട് കടത്താൻ തീരുമാനിച്ചു. തമിഴ്നാട്ടിലേക്ക് നാട് കടത്തി. അവസാനം അദ്ദേഹത്തിന് ശിക്ഷ വിധിച്ചു. തൂക്ക് കയറായിരുന്നു അദ്ദേഹത്തിന് വിധിച്ച ആ ശിക്ഷ. ചെയ്ത കുറ്റമോ തന്റെ നാട്ടിൽ ജന്മനാട്ടിന്റെ മോചനത്തിന് വേണ്ടി, അല്ലെങ്കിൽ അതിന് അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി നാട്ടിലുള്ള സഹോദരങ്ങളായ സത്യവിശ്വാസികൾ പോരടിക്കുമ്പോ അവർക്ക് കരുത്തു പകരാൻ ഉറുക്കു കൊടുത്തു എന്നതാണ് അദ്ദേഹം ചെയ്ത ദേശദ്രോഹ കുറ്റം.